സിനിമയിൽ തിളങ്ങിയ നടിമാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തവരാണെന്ന പൊതുബോധമുണ്ടാക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വഴിവെച്ചുവെന്ന് നടൻ വിജയരാഘവൻ. തൃക്കരിപ്പൂർ മാണിയാട്ട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Hema committee report പുറത്തുവന്നതിന് പിന്നാലെ സിനിമാക്കാരെല്ലാം മോശക്കാരാണെന്ന തരത്തിലാണ് നിരന്തരം മാധ്യമ വാർത്തകൾ വരുന്നത്. നടീനടന്മാരെ അടച്ചാക്ഷേപിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നല്ല രീതിയിലാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ സിനിമാ മേഖലയിൽ മാത്രം നടക്കുന്നതല്ലെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുള്ള മറുപടിയായി വിജയരാഘവൻ പറഞ്ഞു.
ഈ രംഗത്ത് മനുഷ്യരൊക്കെ എല്ലാ മനുഷ്യരിലുണ്ട്. എല്ലാ പുരുഷനും സ്ത്രീ എവിടെയെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളാ ഇതൊക്കെ. ഇവിടെ മാത്രം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു സംഘടന, ഈ അമ്മ സംഘടന, അതുപോലെ ഈ ഫെഫ്ക എന്ന സംഘടന എത്രയോ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഇടമാണ്. ഇപ്പൊ ഈ ഹേമ കമ്മീഷൻ അന്വേഷിച്ചു പോയത് എത്ര പേരെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്? പത്തോ അമ്പതോ പേരെ കണ്ടിരിക്കുന്നു. എത്ര വിവിധ മേഖലകളിൽ തന്നെ എത്രമാത്രം ഉണ്ടെന്നറിയോ? അപ്പൊ അതിനകത്ത്
സിനിമാ ചിത്രീകരണത്തിനിടയിൽ നടിമാർക്ക് കൂട്ടിന് ആളെ കൊണ്ടുവരാൻ സാധിക്കും. വേറെ ഏത് തൊഴിൽ മേഖലയിൽ ഇങ്ങനെയൊരു സൗകര്യമുണ്ടെന്നും വിജയരാഘവൻ ചോദിച്ചു.
അത് ചാനലുകളിലുണ്ട്, പത്രങ്ങളിലുണ്ട്, ബാക്കി ഓഫീസുകളിലുണ്ട്. വേറെ ഒരു കാര്യം മാത്രം ഞാൻ പറയാം. ഏതെങ്കിലും സ്ത്രീക്ക് അവരുടെ ജോലി സ്ഥലത്ത് പോയിട്ട് ഒരാളെ കൂട്ടിക്കൊണ്ട് പോകാൻ സൗകര്യമുള്ളത് സിനിമയിൽ മാത്രമേ ഉള്ളൂ. ഒരു സ്ത്രീ അഭിനയിക്കാൻ വന്നാൽ അവരുടെ അമ്മയ്ക്കോ അച്ഛനോ ആർക്കെങ്കിലും വരാം. അവർക്ക് താമസ സൗകര്യം കൊടുക്കുന്നു, അവരുടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് വേറെ ഏത് മേഖലയിലുണ്ട്? ഏതെങ്കിലും മേഖലയിലുണ്ട്? അങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് ഇത് നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞ നമുക്കതിനെപ്പറ്റി കൂടുതൽ പറയാൻ പറ്റില്ല.
News bureau, Cheruvathur.